വിവാഹം കഴിഞ്ഞ ഏഴാം ദിവസം നവവരന്റെ ക്രൂരപീഡനം കാരണം നവവധു ബന്ധം വേർപെടുത്തിയ സംഭവത്തിൽ കോഴിക്കോട് പന്തീരങ്കാവ് എസ് എച്ച്യുടെ തൊപ്പി തെറിച്ചു എന്ന വാർത്തകൾ പുറത്തുവരികയാണ്. വിവാഹം കഴിഞ്ഞ ഒരാഴ്ചയ്ക്കിടെ നവവധുവിന് ക്രൂരമായ മർദ്ദനമേറ്റ സംഭവത്തിൽ പരാതി സ്വീകരിക്കുന്നതിൽ വീഴ്ച വരുത്തിയെന്ന് കണ്ടെത്തിയതോടെയാണ് പന്തീരങ്കാവ് പോലീസ് സ്റ്റേഷനിലെ എസ് എച്ച് ഒ എ സരിനെ സർവീസിൽ നിന്നും ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. കൃത്യനിർവഹണത്തിൽ ഗുരുതരമായ വീഴ്ച വരുത്തിയെന്ന് കണ്ടെത്തിയതോടെ ഉത്തരമേഖല ഐ ജിയാണ് പന്തീരങ്കാവ് പോലീസ് സ്റ്റേഷനിലെ എസ് എച്ച് ഒ എസ് സരിനെതിരെ നടപടിയെടുത്തിട്ടുള്ളതും. പരാതിക്കാരി പറഞ്ഞ കാര്യങ്ങൾ എസ് എച്ച് ഒ ഗൗരവമായി എടുത്തിട്ടില്ല എന്നായിരുന്നു കണ്ടെത്തിയത്. വിവാഹം കഴിഞ്ഞ ആറാം ദിവസം മകൾക്ക് ഭർത്താവിൽ നിന്ന് ക്രൂരമായി മർദ്ദനമേറ്റെന്ന പരാതിയുമായി എത്തിയ തനിക്ക് മോശമായിട്ടുള്ളൊരു അനുഭവമാണ് പന്തീരങ്കാവ് പോലീസ് സ്റ്റേഷനിലുണ്ടായതെന്നായിരുന്നു യുവതിയുടെ പിതാവ് പറഞ്ഞത്. മകൾ മർദ്ദനമേറ്റ അവശനിലയിലായിട്ട് പോലും പോലീസ് ഗാർഹിക പീഡനത്തിന് മാത്രമാണ് ആദ്യം കേസെടുത്തത്. പ്രതിയെ റിമാൻഡ് ചെയ്യുന്ന നടപടി ഒഴിവാക്കുകയും ചെയ്തെന്നാണ് അദ്ദേഹം ആരോപിക്കുന്നത്. സംഭവത്തിൽ പ്രതിക്കൊപ്പം നിൽക്കുന്ന നിലപാടാണ് പന്തീരങ്കാവ് പോലീസ് സ്വീകരിച്ചതെന്നാണ് യുവതിയും കുടുംബവും വ്യക്തമാക്കിയത്. പോലീസ് സ്റ്റേഷനിൽ പരാതിയുമായി എത്തിയ ഈ കുടുംബത്തിനോട് വിവാഹ ജീവിതത്തിൽ ഇതെല്ലാം സാധാരണയെന്ന് പറഞ്ഞ് സംഭവം ഒതുക്കി തീർക്കാനായിരുന്നു പോലീസിന്റെ ആദ്യ ശ്രമം നടന്നത്. തുടർന്ന് വധശ്രമമടക്കം ചൂണ്ടിക്കാട്ടിയിട്ടും പ്രതിക്കെതിരെ ഗുരുതരമായ വകുപ്പുകളൊന്നും ചുമത്തി കേസെടുക്കാൻ പോലീസ് തയ്യാറായിട്ടില്ലായിരുന്നു. ഇതുതന്നെയാണ് പന്തീരങ്കാവ് പോലീസ് സ്റ്റേഷനിൽ എസ് എച്ച് ഒയുടെ തൊപ്പിതെറിക്കാൻ കാരണമായതും. ഇതിനിടെ സംഭവം വിവാദമായതോടെ രാഹുലിനെതിരെ ഇക്കഴിഞ്ഞ ദിവസം വധശ്രമമടക്കമുള്ള വകുപ്പുകൾ കൂടി ചുമത്തി പോലീസ് കേസെടുത്തതായിട്ടാണ് വിവരങ്ങൾ. തുടർന്ന് ഈ കേസിലെ അന്വേഷണ ചുമതല ഫറോക്ക് എ എസ് പിക്ക് കൈമാറുകയും ചെയ്തു. ഇതിന് പിന്നാലെ പ്രതിയെ കണ്ടെത്താൻ അന്വേഷണ സംഘം ലുക്കൌട്ട് നോട്ടീസ് അടക്കം പുറപ്പെടുവിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇക്കഴിഞ്ഞ മെയ് അഞ്ചിനാണ് എറണാകുളം പറവൂർ സ്വദേശിയായ യുവതിയും കോഴിക്കോട് പന്തീരങ്കാവ് സ്വദേശിയായ രാഹുൽ പി ഗോപാലും തമ്മിൽ ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് വിവാഹിതരാകുന്നത്. രാഹുൽ ജർമ്മനിയിൽ എഞ്ചിനീയറും യുവതി തിരുവനന്തപുരത്തെ ടെക്നോ പാർക്കിൽ ജീവനക്കാരിയുമാണ്. വിവാഹാനന്തര ചടങ്ങായ അടുക്കള കാണലിന് ഞായറാഴ്ചയോടെ യുവതിയുടെ ബന്ധുക്കളെല്ലാം എറണാകുളത്ത് നിന്ന് കോഴിക്കോട്ടെ രാഹുലിന്റെ വീട്ടിലെത്തിയപ്പോഴാണ് യുവതിയുടെ മുഖത്തും കഴുത്തിലുമായി മർദ്ദിച്ച പാടുകളടക്കം കണ്ടെത്തുന്നത്. തുടർന്ന് അന്വേഷിച്ചപ്പോഴാണ് തനിക്ക് നേരിട്ട പീഡനവിവരം യുവതി തന്റെ ബന്ധുക്കളോട് പറയുന്നത്. തുടർന്ന് അച്ഛനും അമ്മയും ഈ വിഷയത്തിൽ ഇടപെടുകയും താലി ഊരി നൽകിയതിന് പിന്നാലെ മകളെ സ്വന്തം വീട്ടിലേക്ക് തിരികെ കൊണ്ടുവരികയുമാണ് ചെയ്തത്. യുവതിയുടെ വീട്ടുകാർ ഉറച്ച നിലപാടെടുത്തതോടെ താലിമാല ഊരി നൽകി വിവാഹ ബന്ധം വേർപെടുത്തുകയാണ് ചെയ്തത്. തുടർന്ന് കേസ് രജിസ്റ്റർ ചെയ്തതിന് ശേഷം രാഹുലിന് നോട്ടീസ് നൽകി പറഞ്ഞുവിട്ടു. വധശ്രമം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ അന്ന് ചുമത്തിയിട്ടുണ്ടായിരുന്നില്ല. തുടർന്ന് യുവതിയുടെ വീട്ടുകാർ മുഖ്യമന്ത്രിക്കും വനിതാ കമ്മീഷനും പരാതി നൽകിയതോടെയാണ് രാഹുലിനെതിരെ വധശ്രമത്തിനടക്കം കേസെടുത്തത്. അതേസമയം നൂറ്റമ്പത് പവനും കാറും തനിക്ക് സ്ത്രീധനമായി കിട്ടാൻ അർഹതയുണ്ടെന്നാണ് രാഹുൽ ക്രൂരമായി മർദ്ദനത്തിനിടെ വിളിച്ചു പറഞ്ഞത്.
അതിനാൽ തന്നെ കോഴിക്കോട് ബീച്ചിൽ പോയ സമയത്തും ആദ്യം തർക്കമുണ്ടായി. വീട്ടിൽ വന്നതിന് പിന്നാലെ മർദ്ദനം തുടങ്ങി. കേബിൾ കഴുത്തിൽ കുരുക്കി വധിക്കാൻ ശ്രമിച്ചിട്ടും വീട്ടിലുണ്ടായിരുന്ന ആരും തന്നെ തിരിഞ്ഞു നോക്കിയില്ലെന്നാണ് യുവതി പറയുന്നത്. അമിതമായ ലഹരിയിലായിരുന്നു രാഹുൽ. ഫോൺ അധികം ഉപയോഗിക്കാൻ അനുവദിച്ചിരുന്നില്ല. സുഹൃത്തുക്കളെ വിളിക്കുന്നത് വിലക്കി. തന്റെ വീട്ടിൽ നിന്ന് വിളിച്ചാൽ പോലും രാഹുലാണ് ഫോൺ എടുത്തിരുന്നതെന്നാണ് പെൺകുട്ടി പറയുന്നത്. തന്റെ സമൂഹ മാധ്യമങ്ങളുടെ അക്കൗണ്ടുകളുടെ പാസ്വേഡ് മാറ്റുകയും സുഹൃത്തുക്കളെ റിമൂവ് ചെയ്യുകയും ചെയ്തു. അടുക്കള കാണൽ ചടങ്ങിന് വീട്ടുകാർ വന്നപ്പോൾ കാണാൻ ചെല്ലാൻ പോലും കഴിയാത്ത അവസ്ഥയിലായിരുന്നു. പരാതി സംബന്ധിച്ച് മൊഴി കൊടുക്കാൻ പന്തീരങ്കാവ് പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോൾ പോലീസുകാരനും രാഹുലും സുഹൃത്തുക്കളെ പോലെയാണ് സംസാരിച്ചത്. തങ്ങൾ ചെല്ലുന്നതിന് മുൻപേ രാഹുലും കൂട്ടുകാരും സ്റ്റേഷനിലെത്തിയിരുന്നു. കേബിൾ കഴുത്തിൽ കുരുക്കി കൊല്ലാൻ ശ്രമിച്ചെന്ന മൊഴി പോലീസ് രേഖപ്പെടുത്തിയിട്ടില്ലെന്നും യുവതി പറയുകയാണ്. ആറുമാസം മുൻപ് രാഹുൽ പെണ്ണ് കാണാൻ എത്തിയെങ്കിലും അടുത്ത കാലത്താണ് താല്പര്യം അറിയിച്ചത്. മൂന്നാഴ്ച മുൻപ് വിവാഹ നിശ്ചയം നടന്നു. ജർമ്മനിയിൽ എയറോനോട്ടിക്കൽ എഞ്ചിനീയറായി ജോലി ചെയ്യുന്ന രാഹുലിന് ലീവ് കുറവായതിനാൽ പെട്ടെന്ന് തന്നെ വിവാഹം നടത്തുകയായിരുന്നു. എന്താണ് പ്രതീക്ഷിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ കയ്യിലുള്ളത് കൊടുത്താൽ മതിയെന്ന് വിവാഹത്തിന് മുൻപും രാഹുൽ വീട്ടുകാരോട് പറഞ്ഞു. എഴുപത് പവൻ സ്വർണവും രണ്ടര ലക്ഷം രൂപയും നൽകിയിരുന്നതായി യുവതിയുടെ പിതാവ് പറയുകയാണ്. രാഹുലിനെതിരെ വധശ്രമത്തിന് കേസെടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് യുവതിയുടെ കുടുംബം മുഖ്യമന്ത്രിക്കും വനിതാ കമ്മീഷനും ആലുവ റൂറൽ എസ് പിക്കും പരാതി നൽകിയിരിക്കുന്നു. അതേസമയം സംഭവത്തിന് പിന്നാലെ പ്രതി ഇപ്പോൾ ഒളിവിൽ പോയിരിക്കുകയാണ്. പ്രതിക്കെതിരെ ലുക്കൌട്ട് നോട്ടീസ് അടക്കം പുറപ്പെടുവിക്കുമെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. News desk Karma News.